എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പം ഉണ്ടാക്കിയാലോ. ഈ അപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിച്ചിരിക്കുന്നുണ്ടല്ലോ ഓട്സ്, ആപ്പിള്, പാല്, നട്ട്സ് ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയും കൂടെ ചേർന്നിട്ടുള്ള ഒരു അപ്പം ആയതുകൊണ്ട് തന്നെ ഇത് ഭയങ്കര ഹെൽത്തിയാണ്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ വൈകിട്ടത്തെ ചായക്ക് കടിയായിട്ടോ ഒക്കെ കൂട്ടാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് കൊടുക്കാനായിട്ടും ഉണ്ടാക്കാം. ഇനിയിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട് വേണമെങ്കിൽ ലഞ്ചിൻ്റെ സമയത്ത് കഴിക്കാനായിട്ട് വേണമെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്ത് വിടാം. അവർക്കും ഇത് ഒത്തിരി ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാവേ. അതിനായിട്ട് ഞാൻ ആദ്യമേ തന്നെ ഒരു മുന്നൂറ് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഓട്സ് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പൊടിച്ചെടുക്കുകയാണ്. ചുമ്മാ വേറെ ഒന്നും ചേർക്കാതെ ചുമ്മാ പൊടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾ ഓട്സ് പൊടിച്ചെടുത്ത അതേ മിക്സിയുടെ ജാറിലേക്ക് അത് കഴുകുകയൊന്നും വേണ്ട കേട്ടോ. അതിലേക്ക് തന്നെ നേരത്തെ ഓട്സ് അളന്ന അതേ പാത്രത്തിൽ അര ബൗള് ആപ്പിള് മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആപ്പിളിൻ്റെ കുരുവും തൊലിയും ഒക്കെ കളഞ്ഞിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി കൂടുതൽ ആപ്പിൾ ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഒരു ബൗൾ നിറച്ച് ആപ്പിൾ ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമുമാണ് ചേർത്തിട്ടുള്ളത്. അത് കൂടാതെ കുറച്ച് ഈന്തപ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര കടുപ്പമുള്ള ഈന്തപ്പഴമായിരുന്നതുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഞാൻ മുറിച്ചിട്ട് വെള്ളത്തിലിട്ട് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അതേ കപ്പിൽ തന്നെ അരക്കപ്പ് പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത്രയും പാല് ചേർത്ത് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇത്രയും ആയി കഴിയുമ്പോൾ നല്ലപോലെ അരഞ്ഞ് കിട്ടാൻ വേണ്ടി എളുപ്പമായിരിക്കുമേ. ഇത് കണ്ടോ, ഇതിപ്പോൾ നല്ല കുറുകിയ രീതിയിൽ നല്ലപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി അര കപ്പും കൂടെ പാലും ചേർത്ത് പിന്നെ അതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടൊന്ന് ചുറ്റിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലപോലെ അരച്ചെടുക്കാം. ആദ്യമേ തന്നെ ഇത്രയും പാലും വെള്ളമൊക്കെ ചേർത്ത് അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും അരഞ്ഞ് കിട്ടുകയില്ല കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് പാലൊഴിച്ചിട്ട് ആദ്യം അരച്ചെടുത്തിട്ട് പിന്നെ ബാക്കി പാലും വെള്ളമൊക്കെ കൂടെ ഒഴിച്ചിട്ട് പിന്നെ അരച്ചെടുത്തത് കേട്ടോ. അപ്പം നമുക്ക് ഈ അരപ്പ് ഈ നമ്മൾ നേരത്തെ പൊടിച്ച് വച്ചിരുന്ന ഓട്സ് ഉണ്ടല്ലോ, അതിലേക്ക് ചേർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കാം. നമുക്കിത് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പം ഒരു ദോശമാവിൻ്റെയൊക്കെ പരുവത്തിലാണ് കിട്ടേണ്ടത് കേട്ടോ. ഇനിയിപ്പം നമ്മൾ കൂടുതലൊക്കെ കൂടുതൽ ആപ്പിളൊക്കെ ഇട്ടിട്ട് അരച്ചായിരുന്നു ഈ അരപ്പ് കൂടുതലായി പോയി എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ആപ്പിളും പാലും നട്ട്സും ഒക്കെയല്ലേ, അത് വേണമെങ്കിൽ ഒരു ഇത്തിരി പഞ്ചസാരയും കൂടി ഇട്ടിട്ട് മിൽക്ക് ഷേക്കായിട്ട് കുടിക്കുകയും ചെയ്യാമല്ലോ. അതുപോലെ തന്നെ നമ്മൾ ഈ അരച്ചെടുത്ത ആപ്പിളും പാലും ഉണ്ടല്ലോ, അതിൻ്റെ അളവ് കുറഞ്ഞു പോയി, ഈ ബാറ്റർ ഇച്ചിരി തിക്കായിട്ടാണ് ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. കുറച്ച് തിക്കായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതല്ലെങ്കിൽ കുറച്ച് പാലും കൂടി ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഒഴിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെല്ലം ഉരുക്കിയതാണ്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ആപ്പിളിൻ്റെയും ഈന്തപ്പഴത്തിൻ്റെയൊക്കെ ഒരു ചെറിയൊരു മധുരം കാണും. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇച്ചിരി വെല്ലം ഉരുക്കിയത് ഒരു അമ്പത് എം എൽ കാണുമായിരിക്കും ഞാൻ ഒഴിച്ചത് കേട്ടോ. അത്രയും കൂടെ ഒഴിക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കൂടും. ഇനിയിപ്പം വെല്ലം ഉരുക്കിയതിന് പകരം വെല്ലം പൊടിച്ചിട്ടതോ അല്ലെങ്കിൽ പഞ്ചസാരയൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. ഇനി മധുരം ചേർത്തില്ലെങ്കിലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാൻ റെഡിയാക്കിയിരിക്കുന്ന മാവിൻ്റെ കൺസിസ്റ്റൻസി കണ്ടില്ലേ, ഇങ്ങനെയാണ് ശരിക്കും വേണ്ടത് കേട്ടോ. പിന്നെ എന്നിട്ട് നമുക്ക് ഒരു പാനിലേക്ക് ഞാൻ ഇച്ചിരി നെയ്യ് പരട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നെയ്യ്ക്ക് പകരം ബട്ടറോ എണ്ണയോ എന്തെങ്കിലും ആണെങ്കിലും കുഴപ്പമില്ല. ഇനി ഒന്നും പരട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് കുറേശ്ശെ മാവ് കോരി ഒഴിച്ച് ഞാൻ ചെറിയ ചെറിയ അപ്പമായിട്ടാണ് ചുട്ടെടുക്കുന്നത് കേട്ടോ. ഇതൊത്തിരി അങ്ങ് പരത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കൂടുതൽ ദോശ പോലെയൊക്കെ പരത്തിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഇത് മറിച്ചിടാൻ നേരത്ത് പൊട്ടിപ്പോവേ. ഈ മാവ് റെഡിയാക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഇത് ചുട്ടെടുക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കിയ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ഒരു ദോശമാവിൻ്റെ ആ ഒരു ലൂസ് പരുവത്തിൽ മാവ് റെഡിയാക്കി എടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ ഒരു ഒരു മണിക്കൂർ നേരത്തേനൊക്കെ ഇരുന്ന് കഴിയുമ്പോഴേക്കും ഈ മാവ് കുറച്ച് കട്ടിയാകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ എടുക്കുമ്പോഴേക്കും ഈ മാവിൻ്റെ തിക്നെസ് കൂടി കൂടി വരും. അപ്പോൾ അപ്പം തന്നെ ചുട്ടെടുക്കാനാണെങ്കിൽ കുറച്ച് തിക്കായിട്ടുള്ള മാവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ അപ്പം ഉണ്ടല്ലോ, ഒരു സൈഡ് മൊരിഞ്ഞ് കഴിയുമ്പോൾ മറ്റേ സൈഡ് മറിച്ചിട്ട് കൊടുക്കുക. ഞാൻ ഈ നിരത്തിക്ക് നിരക്കി കൊണ്ടുപോകുന്നുണ്ടെന്നറിയോ, ഈ പാനയിലെ കുറച്ച് നെയ്യുടെ അംശമൊക്കെ ഉണ്ടല്ലോ, അത് ഈ അപ്പത്തിലേക്ക് പറ്റിക്കോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വാങ്ങിയെടുക്കാം. എന്നിട്ട് പിന്നെയും നെയ്യോ എന്തെങ്കിലും തേച്ചിട്ട് ബാക്കി മാവ് വെച്ചിട്ടും അപ്പം ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയും വളരെ വളരെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു അപ്പമാണിത്. അപ്പോൾ ഏത് പ്രായക്കാർക്കും കഴിക്കാം. ഇനിയിപ്പോൾ ഷുഗർ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ മധുരം ഒന്നും കൂട്ടാതെയും ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് അമക്കിയേക്കണം കേട്ടോ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. എല്ലാ വീഡിയോസും കാണണം. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഉടനെ തന്നെ മറ്റൊരു വീഡിയോയായിട്ട് നമുക്ക് കാണാം.